കവിത മരണപ്പാച്ചിൽ. രചന ഹരിപ്രകാശ് ചേറ്റുകുഴി. ആലാപനം ഇന്ദിര പ്രസാദ്. ചക്രം സ്പീഡിൽ കറങ്ങും നിരത്തിൽ ചക്രശ്വാസം വലിച്ചോരു ഓട്ടം. സമയമിന്നൊരു ഘടകമാണെങ്കിലും സമയത്തെത്തുവാൻ ചീറിപ്പായുന്നു. മുന്നിലെത്തുവാൻ സ്പീഡ് കൂട്ടിയിടണം, രാജാവായി രാജ്യം ഭരിക്കണം. തോൽക്കയില്ല ഞാൻ സ്റ്റിയറിംഗു സത്യമാ, ഗിയറു മാറ്റി ബ്രേക്കു മറക്കും. ശ്രദ്ധയങ്ങ് മരിച്ചിടും നേരം അപകടത്തിൽ ജീവൻ പൊലിയും. ശ്രദ്ധയങ്ങ് മരിച്ചിടും നേരം അപകടത്തിൽ ജീവൻ പൊലിയും. വേർപെട്ടുപോയ ശരീരഭാഗങ്ങൾ അനാഥരാകുന്നവർക്കാരുമില്ലാശ്രയം. ട്രാഫിക് നിയമങ്ങൾ കാറ്റിൽ പറത്തി പിഴയൊടുക്കുന്നതെന്തഭിമാനമാ. ട്രാഫിക് നിയമങ്ങൾ കാറ്റിൽ പറത്തി പിഴയൊടുക്കുന്നതെന്തഭിമാനമാ. ഹോണടിയിൽ അലറുന്നു വാഹനം, കലിതുള്ളി പിറുപിറുക്കുന്നു. ഇരുവശവും നിൽക്കുന്ന മർത്യര് മറുവശത്തെത്താനേറെ നിന്നിടണം. ഇരുവശവും നിൽക്കുന്ന മർത്യര് മറുവശത്തെത്താനേറെ നിന്നിടണം. കാട്ടിക്കൂട്ടുന്ന കോപ്രായമൊക്കെയും സഹിക്കുവാൻ മാത്രം വിധിച്ചവരാണു നാം. കാട്ടിക്കൂട്ടുന്ന കോപ്രായമൊക്കെയും സഹിക്കുവാൻ മാത്രം വിധിച്ചവരാണു നാം.